കേരള സ്റ്റേറ്റ് മാര്യേജ് ബ്യൂറോ ഏജൻസ് അസോസിയേഷൻ മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ റംസാൻ കിറ്റ് വിതരണം നടത്തി. കിറ്റ് വിതരണം മുനിസിപ്പൽ ചെയർമാൻ മുജീബ് കാടേരി ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളുടെ ഈ ജോലി മേഖലയിൽ ജോലി ചെയ്യുന്ന ആളുകൾക്കിടയിൽ വിവിധങ്ങളായിട്ടുള്ള സാഹചര്യങ്ങളിലുള്ള ആളുകളുണ്ടാവും. അത്തരത്തിലുള്ള ആളുകൾക്കൊക്കെ ഒരു സഹായം, സാന്ത്വനം എന്നുള്ള രീതിയിൽ പ്രത്യേകമായിട്ടുള്ള വിശേഷ ദിവസങ്ങളിൽ അവർക്ക് കൂടി അവരുടെ ആഘോഷങ്ങൾ നടത്തുന്നതിനും ഒക്കെ ഉപകാരപ്പെടുന്ന രീതിയിൽ നിങ്ങൾ ഈ ഇത്തരത്തിലുള്ള നിങ്ങളുടെ സഹപ്രവർത്തകന്മാർക്ക് വേണ്ടിയിട്ടുള്ള ഈ പദ്ധതി നടപ്പിലാക്കുന്നതിൽ സന്തോഷം അറിയിക്കുകയാണ്. നിങ്ങളുടെ തൊഴിൽ മേഖലകളിലൊക്കെ വലിയ രീതിയിലുള്ള പ്രതിസന്ധികളൊക്കെ കടന്നു പോകുന്ന കാലഘട്ടമാണ്.
കേരള സ്റ്റേറ്റ് മാരേജ് ബ്യൂറോ and agents association Malappuram ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ റംസാൻ കിറ്റ് വിതരണം നടത്തി. ജില്ലാ പ്രസിഡന്റ് അബ്ദുറഹ്മാൻ കോഡൂരിന്റെ അധ്യക്ഷതയിൽ മുനിസിപ്പൽ ചെയർമാൻ മുജീബ് കാടേരി റംസാൻ കിറ്റ് വിതരണം ഉദ്ഘാടനം ചെയ്തു. മലപ്പുറം കോട്ടപ്പടിയിലെ സംഘടനാ ഓഫീസിൽ വെച്ച് നടന്ന കെഎസ്എംബിഐഎ സംസ്ഥാന രക്ഷാധികാരി റംലത്ത് പൂക്കോട്ടുപാടം, മേഖലാ പ്രസിഡന്റ് സെയ്തലവി ചെങ്ങര, സെക്രട്ടറി ഷിഹാബ് ചോലക്കൽ, തിരൂർ മേഖലാ സെക്രട്ടറി റുക്കിയ കൂടല്ലൂർ, മസ്ഹൂദ് മലപ്പുറം, യഹ്കൂബ് ഇരുമ്പുഴി, അമീർ കരിഞ്ചാപ്പടി എന്നിവർ സംസാരിച്ചു. മലപ്പുറം ജില്ലാ സെക്രട്ടറി മൊയ്തീൻ പള്ളിപ്പുറം സ്വാഗതവും അഹമ്മദ് മൗലവി പ്രാർത്ഥനയും നടത്തി. കോട്ടപ്പടി മേഖലാ ട്രഷറർ അഹമ്മദ് കുട്ടി അരീക്കോട് നന്ദിയും പറഞ്ഞു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.